ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് നിങ്ങൾ വളരെ നല്ലൊരു സപ്പോർട്ട് തന്നു. അതെനിക്ക് പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായി. പക്ഷെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത വന്നു, ഞാൻ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, ഞാൻ ആരാണ്, അല്ലെങ്കിൽ ഞാനൊരു സെലിബ്രിറ്റി അല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാളല്ല, ഒരു പൊസിഷനിലുള്ള ആളല്ല, പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് ചിന്തിച്ച് ഞാൻ മടിച്ചിരുന്നു. അപ്പം മറ്റൊരു തോട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ ലോകം മുഴുവൻ തരംഗം സൃഷ്ടിച്ച ഒരു വാർത്തയായിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു സഹോദരനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ട് പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മാറ്റർ അതല്ല കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പം ഇത് കാണുന്ന നിങ്ങളാരും ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാനോ എതിർക്കാനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുകയോ എതിർക്കുകയോ ഒന്നും അങ്ങനെ ഒരു ഇൻറ്റൻഷൻ എനിക്കില്ല. നിങ്ങളാരും അങ്ങനെ ചിന്തിക്കരുത്. ഈ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് എനിക്കുണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വാർത്ത സൃഷ്ടിച്ചത് അതിജീവിത എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതോ മൂന്ന് സ്ത്രീകളാണ്. ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇതിപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ്, ചൂടുള്ള വാർത്തയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഈ ഒരു തരംഗം ലോകത്തിൽ സൃഷ്ടിച്ചത് ആരാ? മൂന്നേ മൂന്ന് സ്ത്രീകൾ. അപ്പൊ നമ്മളൊന്നും മോശക്കാരൊന്നും അല്ല. അപ്പം ഞാൻ ആരാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ച് മടിച്ചിരിക്കുന്ന നമ്മളൊക്കെ വിചാരിക്കേണ്ടത് എന്തെന്നറിയോ? നമ്മളൊക്കെ വിചാരിച്ചാൽ ഈ ലോകത്തിൽ പലതും ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഓക്കെ അടുത്ത വീഡിയോ ചെയ്യാം, അപ്പൊ എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്നൊരു ഇൻസ്പിറേഷൻ എനിക്ക് വീണ്ടും ഉണ്ടായി. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു സഹോദരനെ പിച്ച് ചീന്തുവാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, ആ സഹോദരൻ വേണ്ട നിയമ നടപടികളിൽ കൂടി കടന്നു പോകുമ്പോൾ ആ നിയമപാലകരാരും ആ വ്യക്തിയെ ഇത്രയും ക്രൂശിക്കുന്നതായിട്ട് അവരുടെ വാർത്ത കണ്ടില്ല. പക്ഷേ ഈ മാധ്യമങ്ങളിൽ കൂടിയും ആ സമൂഹത്തിൽ ഉള്ള മനുഷ്യർ അതിൻ്റെ തെറ്റും ശരിയും അറിയാതെ ഒരു വ്യക്തിയെ ഇങ്ങനെ ഇട്ട് പിച്ച് ചീന്തുന്നത് കണ്ടപ്പോൾ അതിനകത്ത് എനിക്കും വ്യക്തിപരമായിട്ട് എനിക്കും വിഷമം തോന്നി. അതിൽ തെറ്റോ ശരിയോ ആരുടെ ഭാഗത്തുനിന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം എനിക്ക് ഒരു സംശയമുണ്ട്, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പം എൻ്റെ ഈ സംശയത്തിന് നിങ്ങൾക്ക് മറുപടി നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു മീൻ കറി, നല്ലൊരു മീൻ കറി കൂട്ടണം എന്നുള്ള ആഗ്രഹം വന്നു. ഞാൻ നോക്കിയപ്പോൾ അവിടെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുളത്തിൽ കുറേ മീനുകളുണ്ട്. അപ്പം ഞാൻ പോയി നോക്കിയിട്ട് എനിക്ക് അതിനകത്തുനിന്ന് ഒരു മീനിനെ ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ആ കുളത്തിലുള്ള എല്ലാ മീനും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വലയിട്ടാൽ മതി. പക്ഷെ എനിക്കൊരു പർട്ടിക്കുലർ മീനിനെ ഇഷ്ടപ്പെട്ടു. ആ മീൻ തന്നെ വേണമെന്ന് തീരുമാനിച്ച് ഞാൻ ചൂണ്ടയിട്ട് ആ മീൻ കിട്ടുന്നോടം വരെ ഞാൻ ചൂണ്ടയിട്ട് ഞാൻ ആ മീനിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ നല്ല ഭംഗിയായിട്ട് പുളിയൊക്കെ ഇട്ട് കറിയൊക്കെ വെച്ച് എൻ്റെ ഫ്രണ്ടിന് ഞാൻ ആ കറി കൊടുത്തു. ഞാനും കഴിക്കാൻ എടുത്തപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കറിക്ക് ഒരു ടേസ്റ്റും ഇല്ല, അതായത് ആ മീനിന് യാതൊരു ടേസ്റ്റും ഇല്ല എന്ന് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ഈ മീനിനെ കുറ്റം പറയാൻ തുടങ്ങി.
ഈ മീൻ കാരണം എൻ്റെ സമയം പോയി, ഞാൻ ഈ കറി വെക്കാൻ ഉപയോഗിച്ച എൻ്റെ സാധനങ്ങളെല്ലാം വേസ്റ്റായി, ഇതെല്ലാം പറഞ്ഞിരുന്ന് ഞാൻ ഈ മീനിനെ ഭയങ്കരമായിട്ടും കുറ്റം പറയുകയാണ്. സത്യത്തിൽ ഈ മീൻ ഇതിനകത്ത് എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ആ മീനിനെ ലക്ഷ്യം വെച്ച് ആ മീനിന് വേണ്ടി തന്നെ ചൂണ്ടയിട്ട് ഞാൻ പിടിച്ചതല്ലേ? എന്നിട്ട് ഞാൻ ഈ മീനിനെ കുറ്റം പറഞ്ഞതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ? മറുവശത്ത് ഈ മീൻ ചൂണ്ട കൊത്തിക്കഴിഞ്ഞപ്പോൾ അതിന് വേദനിച്ചു കഴിഞ്ഞപ്പോൾ അതിന് മനസ്സിലായി ആ ചൂണ്ടയുടെ അറ്റത്തുണ്ടായിരുന്ന എര തൻ്റെ കെണിയായിരുന്നു എന്ന്. അപ്പം ഈ മീൻ ആ എരയോട് ചോദിക്കുവാണ്, എന്തിനാണ് എന്നെ ചതിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് എൻ്റെ ജീവിതത്തെ വില പേശിയത് എന്ന് ചോദിച്ചാൽ ആ എര എന്ത് ചെയ്തു? അത്രയും മീനുകൾ നടന്നതിനകത്തുനിന്ന് ഈ ഒരു മീൻ മാത്രം വന്ന് ഈ ചൂണ്ട കുത്തിയത് കൊണ്ടല്ലേ ആ മീനിന് വേദനിച്ചത്. ആ മീനിന് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ ആ എരയുടെ അറ്റത്തൊരു ചൂണ്ടയുണ്ടെന്നും ആ ചൂണ്ടയുടെ പുറകിൽ ഒരു വള്ളിയുണ്ട്, ഒരു നൂലുണ്ടെന്നും ഒന്നും ഈ മീനിന് മനസ്സിലാക്കാൻ പറ്റിയില്ല. മറ്റു മീനുകൾ അത് മനസ്സിലാക്കി അവരത് കൊത്തിയില്ല. അപ്പൊ ഈ കഥയ്ക്കകത്തെ സത്യത്തിൽ ഈ മീൻ കറി ഫ്ലോപ്പ് ആയതിനകത്ത്, അല്ലെങ്കിൽ ഈ മീൻ കറിക്ക് ടേസ്റ്റ് ഇല്ലാതെ വന്നതിനകത്ത് ആരാണ് ഉത്തരവാദി? ഈ ചൂണ്ട ഇട്ടയാളാണോ, ചൂണ്ടയുടെ അറ്റത്തുണ്ടായിരുന്ന എരയാണോ, അല്ല അത് കൊത്തിയ മീനാണോ? ഈ കഥയ്ക്കകത്ത് ശരിക്കും തെറ്റ് ആരുടെ ഭാഗത്താണ്? നിങ്ങൾക്ക് ഇതിന് മറുപടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മറുപടി എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ചൂണ്ടയിടുമ്പോഴും നമ്മൾ പഴയ കാലത്തുള്ള ആൾക്കാർ പറയും മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയും. അപ്പം നമ്മുടെ മുമ്പിൽ വന്ന് കാണുന്ന ഭംഗിയുള്ളതെല്ലാം അതിൻ്റെ യഥാർത്ഥ ഭംഗി അതല്ലായിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മുമ്പിൽ വരുന്ന ഇരകളെല്ലാം നമ്മുടെ ഭക്ഷണമല്ല എന്നും അതിനകത്ത് കെണികളുണ്ടെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഒരു മനുഷ്യനായ നമുക്ക് ദൈവം അത് തന്നിട്ടുണ്ട്. നമ്മളത് യൂസ് ചെയ്യണം. അത് യൂസ് ചെയ്യാതിരുന്നിട്ട് നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പം നമ്മൾ ആരൊക്കെയോ എന്തിനൊക്കെയോ എവിടെയൊക്കെയോ പഴിക്കുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീണ്ടും സപ്പോർട്ട് തരണം. Okay, bye.